ശ്രീ അരുൺകുമാർ, ഈ നവാസോട് ചൂണ്ടിക്കാട്ടിയതുപോലെ ഒരു കളി ടൂർണമെൻറ്റ് നിശ്ചയിച്ചിട്ട് കളി നിയമം മാറ്റുന്നു എന്നൊരു ഗൗരവപ്പെട്ട കാര്യമാണ് കോടതി ചൂണ്ടിക്കാട്ടുന്നത്. ഈ വിഷയത്തിൽ ഭരണകൂടത്തിന് അവധാനതയില്ലായ്മ മാത്രമല്ല, ഒരുതരം വിവേകമില്ലായ്മ കൂടിയുണ്ട്. ഇതൊന്നും അറിയാത്ത ആളായിരിക്കില്ലല്ലോ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ. മന്ത്രിസഭാ തീരുമാനമാണെന്ന് പറയുന്നു. അപ്പോൾ എക്സ്പെർട്ട് കമ്മിറ്റി ശുപാർശ ചെയ്തതിന് നേർവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നു, അതും അവസാന നിമിഷം ചെയ്യുന്നു, ഈ മേഖലയാകെ കയോസിലാക്കുന്നു. ഇതിന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി മറുപടി പറയണ്ടേ?
ഇവിടെ ഏതെങ്കിലും വിദ്യാർത്ഥികൾക്ക് ഗുണമുണ്ടാക്കുവാനോ ഏതെങ്കിലും വിദ്യാർത്ഥികൾക്ക് ദോഷമുണ്ടാക്കുവാനോ ലക്ഷ്യപ്പെട്ടുകൊണ്ടല്ല ഇത്തരത്തിലൊരു ഇടപെടൽ ഗവൺമെൻറ് നടത്തിയത്, തീരുമാനം ഗവൺമെൻറ് എടുത്തത്. കഴിഞ്ഞ പതിനാല് കൊല്ലമായി ഈ രംഗത്ത് നിൽക്കുന്ന ഒരു പാർഷ്യാലിറ്റി അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കുട്ടികളെല്ലാവരും ഒരേപോലെയാണ് പഠിക്കുന്നത്, വളരെ കഷ്ടപ്പെട്ട് പഠിക്കുന്നു, കഠിനാധ്വാനം ചെയ്യുന്നു, മാർക്ക് വാങ്ങിക്കുന്നു. അങ്ങനെ മാർക്ക് വാങ്ങിക്കുന്ന കുട്ടികളിൽ സി ബി എസ് ഇ പഠിച്ച കുട്ടികളുടെ പ്ലസ് ടു മാർക്കും അതുപോലെ തന്നെ എൻട്രൻസ് എക്സാമിനേഷൻ്റെ മാർക്കും കൂട്ടി ഫൈനൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ അവർക്ക് പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ മാർക്ക് കൂടുതൽ കിട്ടുന്നു. സ്റ്റേറ്റ് സിലബസിൽ കിട്ടുന്ന പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ മാർക്ക് എട്ട് മുതൽ പത്ത് വരെ മാർക്ക് കുറയ്ക്കുന്നു. ഇപ്പം രണ്ട് സി ബി എസ് സിക്കും അതുപോലെ സ്റ്റേറ്റ് സിലബസിലും പഠിക്കുന്ന കുട്ടികളിൽ നൂറ് ശതമാനം മാർക്ക് വാങ്ങിച്ചു എന്നിരിക്കട്ടെ, ഫിസിക്സിനും മാത്സിനും കെമിസ്ട്രിക്കും നൂറ് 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 മുന്നൂറ് മാർക്ക് വാങ്ങിച്ചാലും ആ മുന്നൂറ് മാർക്ക് കിട്ടിയ സി ബി എസ് ഇ കുട്ടിയുടെ മാർക്ക് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ അതൊരു മുന്നൂറ്റി ഇരുപത്തൊന്ന് മുന്നൂറ്റി ഇരുപത്തിരണ്ടായി പരിഗണിക്കും. എന്നാൽ എസ് സ്റ്റേറ്റ് സിലബസ് പഠിച്ച കുട്ടിയുടെ ഒരു എട്ട് മാർക്ക് കുറച്ച് അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് മാർക്കായിട്ട് പരിഗണിക്കും. ഞാൻ അങ്ങേക്ക് ഒരു ടാബുലേഷൻ പേപ്പർ അയച്ചിട്ടുണ്ട്. അത് ഈ കേസിൻ്റെ വാദം മധ്യേ പ്രോസി കൃത്യമായി ഗവൺമെൻറ് ഹാജരാക്കി സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും വിശദമായിട്ട് പരിശോധിച്ച ചില കുട്ടികളുടെ മാർക്കുമായി ബന്ധപ്പെട്ടുള്ള വിവരമാണ്. അതിൽ ഇരുന്നൂറ്റി അറുപത്തി ആറ് മാർക്ക് വാങ്ങിച്ച ഒരു കുട്ടി, ഇരുന്നൂറ്റി അറുപത്തൊന്ന് മാർക്ക് സി ബി എസ് ഇ പരീക്ഷ എഴുതി മേടിച്ച ഒരു കുട്ടിക്ക് അത് റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ അത് ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പോയിന്റ് ഒമ്പത് ഏഴായിട്ട് പരിഗണിക്കപ്പെടും. അതേപോലെ തന്നെ ഇരുന്നൂറ്റി അറുപത്തി ആറ് വാങ്ങിച്ച കുട്ടി, ആ കുട്ടി സ്റ്റേറ്റ് സിലബസ് ആണെങ്കിൽ അത് ഇരുന്നൂറ്റി അറുപത്തി മൂ ശരിക്കും ഇരുന്നൂറ്റി അറുപത് മാർക്കായിട്ട് പരിഗണിക്കപ്പെടും. പുതിയ ഫോർമുല അനുസരിച്ച്, അതായത് ജൂലൈ മാസം ഒന്നാം തീയതി വരുത്തിയ മാറ്റം അനുസരിച്ച് പരിഗണിച്ചാൽ ഇതേ ഇരുന്നൂറ്റി അറുപത്തി ആറ് സി ബി എസ് സിയിലും സ്റ്റേറ്റ് സിലബസിലും പഠിച്ച കുട്ടിയുടെ മാർക്ക് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പോയിന്റ് നാലായി കൃത്യമായി രണ്ടുപേരുടെയും സി ബി എസ് സിയുടെയും സ്റ്റേറ്റ് സിലബസിന്റെയും ഒരേപോലെ പരിഗണിക്കും. ഈ ടാബുലേഷൻ കൃത്യമായിട്ട് കോടതി പരിശോധിച്ചതാണ്, കോടതിയുടെ എക്സിബിറ്റിന്റെ ഭാഗമാണ്, അതാണ് ഞാൻ അങ്ങേക്ക് അയച്ചത്. അപ്പം അത്തരത്തിലൊരു വിവേചനം, ഒരേപോലെ കഷ്ടപ്പെട്ട് പഠിക്കുന്ന കുട്ടികൾ രണ്ട് സിലബസാണ് എന്നതുകൊണ്ട് ഒരാൾക്ക് ഇരുപത്തിരണ്ട് മാർക്ക് കൂടുതലും മറ്റൊരാൾക്ക് ഏഴോ എട്ടോ മാർക്ക് കുറവും കിട്ടുന്ന ആ പാർഷ്യാലിറ്റി കഴിഞ്ഞ പതിനാല് മാസമായിട്ട് നിലനിൽക്കുകയാണ്. ഈ പാർഷ്യാലിറ്റി പരിഹരിക്കാനാണ് ഗവൺമെന്റ് ശ്രമിച്ചത്.
പതിനാല് മാസമല്ല, പതിനാല് വർഷം. അരുൺ അരുൺകുമാർ, പതിനാല് മാസമല്ല, പതിനാല് വർഷം.
അതിനൊരു expert sorry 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 sorry
പക്ഷെ ആ പതിനാല് വർഷത്തിൽ വർഷത്തിനിടയിൽ നമ്മൾ practice ചെയ്ത ഈ കാര്യം, ആ പാർഷ്യാലിറ്റി, ആ ഡിസ്ക്രിമിനേഷൻ എന്തിനു വേണ്ടിയായിരുന്നു? അതാണല്ലോ ഇതിൽ പ്രധാനം.
സോറി, ആ ഞാൻ പറഞ്ഞു തെറ്റിയതാണ്. പതിനാല് വർഷം രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ്, പതിനൊന്ന് മുതലാണ്. അപ്പോൾ അത് പരിഹരിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി നിരവധി റെപ്രസെൻറ്റേഷൻ കുട്ടികളുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നു, രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നു, അധ്യാപകരുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നു. ഇത് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് ഏപ്രിൽ മാസത്തിൽ ഒരു കമ്മീഷനെ വെച്ചത്. ആ കമ്മീഷൻ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠനം നടത്തി. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നാല് ഫോർമുലയല്ല, നാല് ഫോർമുല പ്ലസ് തമിഴ്നാട്ടിലടക്കം ഉപയോഗിക്കുന്ന അഞ്ചാമത്തെ ഫോർമുലയും അടക്കം ഇതിൻ്റെ എൻട്രൻസ് കമ്മീഷണറായിട്ടുള്ള ഇവിടെ സൂചിപ്പിച്ച അരുൺ എസ് നായർ എന്ന I A എസുകാരൻ ഗവൺമെന്റിന് ഫോർവേഡ് ചെയ്തത് അഞ്ച് ഫോർമുലയാണ്. അതിൽ ഗവൺമെന്റ് പരിശോധിച്ച്, മന്ത്രിസഭ പരിശോധിച്ച് തമിഴ്നാട്ടിലടക്കം ഫോളോ ചെയ്യുന്ന, കൂടുതൽ സംസ്ഥാനങ്ങളിൽ ഫോളോ ചെയ്യുന്ന അഞ്ച് is to മൂന്ന് is to രണ്ട് എന്ന ഫോർമുല അഡോപ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. ആ ഫോർമുല പ്രകാരം സി ബി എസ് ഇ ആയാലും സ്റ്റേറ്റ് സിലബസ് ആയാലും കിട്ടുന്ന മാർക്കിൽ അത് റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ഒരു വ്യത്യാസമില്ല, കൃത്യമായിട്ട് വരുന്ന ഒരു ഫോർമുല. അത് എല്ലാ കുട്ടികൾക്കും ഒരേപോലെ പരിഗണിക്കുക എന്ന ലക്ഷ്യമാണ് ഗവൺമെന്റ് എടുത്തത്. ഇപ്പോൾ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് പറഞ്ഞത് അത് വൈകിപ്പോയി, കാരണം റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതിന് ഒരു മണിക്കൂർ മുമ്പാണ് ഈ ഫോർമുലയിൽ മാറ്റം വരുത്തിയത്. പക്ഷെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ഇവിടെ കുട്ടികൾ പരീക്ഷ എഴുതുമ്പോഴുള്ള പ്രോസ്പെക്ടസ്, ആ പ്രോസ്പെക്ടസ് പ്രകാരം പരീക്ഷ നടക്കുമ്പോഴുള്ള സാഹചര്യം, പരീക്ഷയുടെ റിസൾട്ടിൻ്റെ അവസാനം വരെയുള്ള സാഹചര്യം, ആ സാഹചര്യത്തിൽ കുട്ടികൾ പഠിക്കുന്ന രീതിയിൽ ഒരു മാറ്റമില്ല. അപ്പോൾ ഒന്ന് is to ഒന്ന് is to ഒന്നാണെങ്കിലും മൂന്ന് വിഷയത്തിനും കഠിനാധ്വാനം ചെയ്ത് റാങ്ക് ലിസ്റ്റിൽ ടോപ്പ് വരാനാണ് എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ അതിൽ ഏതെങ്കിലും തരത്തിൽ മാനദണ്ഡം മാറ്റം വന്നു എന്നതുകൊണ്ട് ഞാൻ കൂടുതൽ പഠിച്ചേനെ, ഞാൻ ചില വിഷയത്തിന് ഊന്നൽ കൊടുത്തേനെ എന്ന് പറയുന്നതിന് അർത്ഥമില്ല. ഇതിൽ കൃത്യമായി പ്രോസ്പെക്ടസിന്റെ വൺ പോയിന്റ് സിക്സിൽ പറയുന്നു, the prospect is is
അരുൺ അരുൺകുമാർ എന്താണ് പറയുന്നത്? പത്ത് മീറ്റർ ചാടിയാൽ പത്ത് മാർക്ക് കിട്ടും എന്ന് പറഞ്ഞ ഒരു ചാട്ട മത്സരത്തിൽ പങ്കെടുപ്പിച്ചിട്ട് അവസാനം റിസൾട്ട് വരുമ്പോൾ അഞ്ച് മാർക്ക് കിട്ടുന്നുള്ളൂ എങ്കിൽ അതിലൊരു അനീതിയില്ലേ? നിങ്ങൾ എന്താ ഇങ്ങനെ പറഞ്ഞു പോകുന്നത്?
ഇല്ല, നിങ്ങൾ കേൾക്കുക, ഇതിപ്പോ the prospectus is subject to modification, addition, deletion as may be deemed necessary to the government. അതായത് പ്രോസ്പെക്ടസിന്റെ ഒന്ന് പോയിന്റ് ആറിൽ തന്നെ ഇതിന്റെ മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്താനും ഡിലീഷൻ നടത്താനും കൂട്ടിച്ചേർക്കാനും ഗവൺമെന്റിന് പവറുണ്ട്. ആ പവർ വച്ചുകൊണ്ട് കൃത്യമായി ആദ്യം റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ, അല്ല പഴയ മാനദണ്ഡമാണെങ്കിൽ അത് എഴുപത്തൊ ഇപ്പൊ പുതിയ പഴയ മാനദണ്ഡം എന്തായിരുന്നു അത് തന്നെയാണ് ഇപ്പോൾ കോടതി ഇടപെടലിന്റെ ഭാഗമായി വീണ്ടും അതിൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തത്. അതിൽ എഴുപത്തൊമ്പത് പേർ സി ബി എസ് ഇയും ഇരുപ ഇരുപത്തൊന്ന് പേർ സ്റ്റേറ്റ് സിലബസുമാണ്. പക്ഷേ ആ റാങ്ക് ലിസ്റ്റിൽ മാറ്റം, മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തിയപ്പോൾ അമ്പത്തഞ്ച് നാൽപ്പത്തി മൂന്ന് എന്ന രൂപത്തിലാണ്. കൃത്യമായി ഒരേപോലെ പഠിക്കുന്ന കുട്ടികളെ ഒരേപോലെ പരിഗണിക്കാൻ വേണ്ടിയിട്ട് മറ്റു സംസ്ഥാനങ്ങൾ അഡോപ്റ്റ് ചെയ്യുന്ന ഒരു മാർഗം തന്നെയാണ് ഗവൺമെൻറ് അത് സ്വീകരിക്കാൻ തീരുമാനിച്ചത്. ഇപ്പോൾ കോടതി പറഞ്ഞു അത് വൈകിപ്പോയി, അടുത്ത വർഷം നമുക്ക് ഇത്തരത്തിൽ മാറ്റം വരുത്താൻ എല്ലാ അനുവാദമുണ്ട്, ഏതെങ്കിലും തരത്തിൽ അത് ഇല്ലീഗലാണെന്ന് കണ്ടെത്തുന്ന സാഹചര്യമല്ല ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ആരെങ്കിലും തോൽപ്പിക്കാനോ ആരെങ്കിലും മറ്റേതെങ്കിലും തരത്തിൽ താഴ്ത്തിക്കെട്ടാനോ വേണ്ടിയിട്ടല്ല, വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് ഗവൺമെൻറ് ഈ മേഖലയിൽ ഇടപെട്ടത്. അതിൻ്റെ ഒരു എക്സ്പെർട്ട് കമ്മീഷൻ.
അരുൺകുമാർ, ഈ ഈ എക്സ്പേർട്ട് കമ്മിറ്റി എക്സ്പേർട്ട് കമ്മിറ്റി മുന്നോട്ട് വെച്ച ഫോർമുലകൾ അവരതിൽ കൺക്ലൂസീവായി ഇത് നടപ്പാക്കൂ എന്ന് പറഞ്ഞോ?
മാറ്റി വെച്ചു. അവർ നാല് ഫോർമുലയും
അല്ലെങ്കിൽ ആ ഫോർമുലകളിൽ ഏതെങ്കിലും ഇത് നടപ്പാക്കൂ, ഇത് ശരിയാകും എന്ന് പറഞ്ഞ് അവർക്ക് അവർക്ക് ആ കാര്യത്തിൽ ഉറപ്പുണ്ടായിരുന്നോ? അവർക്കില്ലാത്ത ഉറപ്പ് മന്ത്രിസഭയ്ക്ക് വന്നെങ്ങനെയാണ്?
ഇല്ല. അത് ഏതെങ്കിലും ഒരു കമ്മിറ്റിയെ ഒരു വിഷയത്തിൽ നമ്മൾ വയ്ക്കുന്നത് തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടല്ല, കുറച്ച് പ്രപ്പോസൽ തയ്യാറാക്കി ഗവൺമെന്റിന് തരാൻ വേണ്ടിയിട്ടാണ്, ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി ഗവൺമെന്റിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ ഹാജരാക്കിയ നാല് പ്ലസ് വൺ ഫോർമുല, അതിൽ നാല് ഫോർമുല അവർ ആദ്യം ഇവിടെ സൂചിപ്പിച്ചതുപോലെ അറുപത് is to നാൽപ്പതാക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ കണക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് പത്ത് വർഷത്തെ ഡേറ്റ വേണ്ടെങ്കിൽ അഞ്ച് വർഷത്തെ ഡേറ്റ എടുക്കാം എന്നതടക്കമുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പം ഇതിലേത് തീരുമാനിക്കണം, എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം ഈ കമ്മിറ്റിക്കല്ല, അത് ഗവൺമെന്റിനാണ്. ഗവൺമെന്റ് തമിഴ്നാട്ടിലെ മോഡലിൽ സി ബി എസ് ഇയും അതുപോലെ തന്നെ സ്റ്റേറ്റ് സിലബസിലെയും കുട്ടികൾ തമ്മിൽ ഒരു പോയിന്റ് വ്യത്യാസം പോലും ഇല്ലാതെയാണ് ഈ ഫോർമുല പ്രകാരം മാർക്ക് അവരുടെ മാർക്ക് പരിഗണിക്കപ്പെടുന്നതും റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ഒരു മാറ്റമില്ലെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അതാണ് കൂടുതൽ നീതിപൂർവം എന്ന് മനസ്സിലാക്കിയിട്ടാണ് അത്തരത്തിലുള്ളൊരു തീരുമാനമെടുത്തത്.
അരു അരുൺകുമാർ അരുൺകുമാർ ഈ പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്താനോ റാങ്ക് നിർണയ രീതികളിൽ ഇടപെടാനോ ഉള്ള സർക്കാരിൻ്റെ അവകാശത്തെ ആരും ചോദ്യം ചെയ്യുന്നില്ല. ഇവിടെ പ്രശ്നം ഫെബ്രുവരിയിൽ പുറത്തു വരുന്ന പ്രോസ്പെക്ടസ്, ആ പ്രോസ്പെക്ടസിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് വിരുദ്ധമായി റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നതിന് തൊട്ടു മുമ്പ് അതിൻ്റെ മാനദണ്ഡങ്ങൾ മാറ്റുന്നു എന്ന് പറയുന്നതിൽ ഭരണപരമായും നൈതികമായും ഉള്ളൊരു പ്രശ്നമില്ല എന്നാണ് ചോദ്യം.
ഇവിടെ സൂചിപ്പിച്ചല്ലോ, അത് ഏതെങ്കിലും തരത്തിൽ ആരെയെങ്കിലും തോൽപ്പിക്കാനോ ആർക്കെങ്കിലും ഒരു അൺഡ്യൂ ബെനിഫിറ്റ് കിട്ടാനോ വേണ്ടിയിട്ടല്ലല്ലോ. ഒരേപോലെ പഠിക്കുന്ന കുട്ടികളെ ഒരേപോലെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അത് തന്നെയാണ് തമിഴ്നാട് ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലും ചെയ്യുന്നത്.
അല്ല, ഈ ഒരേപോലെ പഠിക്കുന്ന കുട്ടികളെ ഒരേപോലെ ട്രീറ്റ് ചെയ്യണം, ഒരേപോലെ പഠിക്കുന്ന കുട്ടികളെ ഒരേപോലെ ട്രീറ്റ് ചെയ്യണം എന്ന മാനദണ്ഡം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഭരിച്ചവർക്കൊന്നും ഉണ്ടായിരുന്നില്ല.
അത് നമ്മുടെ മുന്നിൽ ബോധ്യമുണ്ട്.
നിങ്ങളാണല്ലോ കൂടുതൽ കാലം ഭരിച്ചത്. അപ്പോഴൊന്നും അങ്ങനെ ഒരു പരാതിയോ അങ്ങനെ ഒരു കൺസേണോ നിങ്ങളുടെ മുമ്പിൽ വന്നില്ലേ? റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള മണിക്കൂറിലാണോ അങ്ങനെയുള്ള കൺസേൺസ് വരുന്നത്?
അല്ല, ഇവിടെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികളുടെ പരാതിയും രക്ഷിതാക്കളുടെ പരാതിയും എല്ലാം ഉണ്ട്. ഇപ്പോൾ അത് പല ഘട്ടത്തിലും കോടതി ഇടപെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ തവണ സുപ്രീം കോടതി ഇടപെട്ടപ്പോൾ അഞ്ചു മാസമാണ് അതിൻ്റെ നിയമ റിക്രൂട്ട്മെന്റും മറ്റു കാര്യങ്ങളും കുട്ടികളുടെ അഡ്മിഷൻ കാര്യങ്ങളും ഡിലേ ആയത്. ഇപ്പോൾ ഇവിടെ നമുക്കറിയാം, അത്തരത്തിൽ സങ്കീർണതകളിലേക്ക് പോകാതെ തന്നെയാണ് ഒരു കമ്മീഷനെ വെച്ച് അതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിച്ചത്, വിഷയങ്ങൾ പഠിച്ചത്. അത് കൃത്യമായിട്ട് അനോമലീസ് ഉണ്ട് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഇപ്പോൾ നമ്മളിവിടെ സൂചിപ്പിച്ചതുപോലെ ഒരേ സ്റ്റേറ്റ് സിലബസ് ആയാലും സി ബി എസ് ഇ ആയാലും കുട്ടികളുടെ പഠന രീതിയും പഠന സമയവും കഠിനാധ്വാനവും എല്ലാം നമ്മുടെ മുന്നിലുണ്ടല്ലോ. അപ്പോൾ ഒരേ ഫുൾ മാർക്ക് കിട്ടിയാൽ പോലും ഒരേ ഒരു കുട്ടിക്ക് ഇരുപത്തിരണ്ട് മാർക്ക് കൂടുതൽ വരുന്നു, ഒരു കുട്ടിക്ക് എട്ട് മാർക്ക് കുറയുന്നു എന്ന തരത്തിലുള്ള സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിച്ചേ പറ്റൂ. ഈ വർഷം പറ്റിയില്ലെങ്കിൽ അടുത്ത വർഷം പരിഹരിച്ചേ പറ്റൂ. കാരണം നൂറിൽ നൂറ് മേടിച്ചിട്ടും ആ കുട്ടി റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ പുറകിൽ പോകുക എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ കഴിയില്ലല്ലോ. നൂറിൽ നൂറ് വാങ്ങിച്ച തൊട്ടടുത്തിരിക്കുന്ന കുട്ടിക്ക് ഇരുപത്തിരണ്ട് മാർക്കോടെ കൂടുതൽ കൊടുത്തുകൊണ്ട് കൂടുതൽ പരിഗണന കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മുന്നിലുള്ള ലൈവ് ഇഷ്യൂ ആണ്. ആ ഇഷ്യൂ പരിഹരിക്കാനാണ് ഗവൺമെന്റ് ശ്രമിച്ചത്. അതിൽ തീരുമാനമെടുക്കാൻ ഇച്ചിരി വൈകി, ഇപ്പോൾ അത് വേണ്ടിയിരുന്നില്ല എന്നതാണ് കോടതി പറഞ്ഞത്.
ശരി,
ആ തീരുമാനത്തെ ഇപ്പോൾ അംഗീകരിക്കുകയാണ്. പക്ഷെ കുട്ടികളടക്കം സുപ്രീം കോടതിയിൽ പോകുമെന്നതാണ് മനസ്സിലാക്കുന്നത്. ഗവൺമെന്റ് ഉചിതമായിട്ടുള്ള തീരുമാനം ഉചിതമായിട്ടുള്ള സമയത്തെടുക്കും. ഇപ്പോൾ ഏതായാലും ഡിവിഷൻ ബെഞ്ചിന്റെ വിധി കംപ്ലൈ ചെയ്തുകൊണ്ട് ഒരു മണിക്കൂറിനുള്ളിൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തുകൊണ്ട് ഗവൺമെന്റ്
ശരി.